ലോക നാടക ദിനാചരണത്തിന്റെ ഭാഗമായി കുറ്റ്യാട്ടൂർ നാടക സഭയുടെ നേതൃത്വത്തിൽ നാടക പ്രവർത്തകരുടെ സംഗമം സംഘടിപ്പിച്ചു. ചെറുവത്തലമൊട്ട AKG സ്മാരക വായനശാല അങ്കണത്തിൽ നടന്ന സംഗമം പുരോഗമന കലാസാഹിത്യ സംഘം KANNUR ജില്ലാ കമ്മിറ്റി അംഗം MP Janardhanan ഉദ്ഘാടനം ചെയ്തു.
ഹൈസ്കൂളിലെത്തിയപ്പോൾ ഒരു ചിത്രം പൂർത്തിയായി, CL ജോസിൻ്റെ ഒരു നാടകം. അതിലെന്നെ കൂടി അഭിനയിപ്പിക്കാൻ വേണ്ടി ഹൈസ്കൂൾ, ശ്രീകണ്ഠപുരം ഹൈസ്കൂളിലെ അധ്യാപകർ എന്നെയും കൂടെ വിളിച്ചു. പക്ഷേ എനിക്ക് ഒരു റോളും തരാതെ ഈ നാടകത്തിലെ ഡയലോഗ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിയോഗിച്ചു. മലപ്പട്ടം അടിച്ചേരിയുള്ള നാരായണേട്ടൻ, എന്നെക്കാളും അല്പം വയസ്സ് കൂടുതലുണ്ട്. പക്ഷെ ഞങ്ങൾ ഒന്നിച്ചാണ് SSLC പരീക്ഷയെല്ലാം ഒരേ വർഷമാണ് പാസ്സായത്. അപ്പോൾ നാരായണേട്ടൻ അതിനകത്തെ ഒരു ചിത്രകാരനായിട്ട് അഭിനയിക്കുകയും ഞാൻ അദ്ദേഹത്തിന് നാടകത്തിലെ ഡയലോഗ് വായിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു അനുഭവം ആണ് നാടകത്തിൻ്റെ തുടക്കം. ആ നാടകത്തിലും അഭിനയിക്കാൻ എനിക്ക് അവസരം കിട്ടിയില്ല. സങ്കടത്തോടെയാണ് ഞാനിപ്പോഴും നാരായണേട്ടനെ കാണുമ്പോൾ ഈ ഒരു തമാശ പങ്കുവെക്കാറുണ്ട്. പിന്നീട് എൻ്റെ നാട്, ജനിച്ച നാട് ചെങ്ങളായി പഞ്ചായത്തിലെ പെരിങ്കൂന്നാണ്. പെരിങ്കൂന്നിൽ യുവജന കലാസമിതിയും യുവജന വായനശാലയുമുണ്ട്. ഈ യുവജന വായനശാലയുടെയും കലാസമിതിയുടെയും സംയുക്ത വാർഷികാഘോഷം എല്ലാ വർഷവും നടത്തും. ആ വാർഷികാഘോഷത്തിൽ ആ നാട്ടിലെ കുട്ടികളുടെ എല്ലാം നൃത്ത രൂപങ്ങൾ, നൃത്യങ്ങൾ ഉണ്ടാവും.
വായനശാല പ്രസിഡന്റ് M Baburaj ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നാടകസഭാ സെക്രട്ടറി നിജിലേഷ് പറമ്പൻ, അശ്വതി മനോഹരൻ, സ്വാന്തന പ്രകാശ്, നാദം മുരളി, A Ashokan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നാടക ഗാനാലാപനവും നടന്നു.
ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, പോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ.
എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണി നെഞ്ചിലെന്ന്, കരിക്കല്ലാണ്, കരിക്കല്ലാണ് നെഞ്ചിലെന്ന്.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.